ഇന്ന് നമുക്ക് നമ്മുടെ വാഴപ്പിണ്ടി വെച്ചിട്ട് ഒരു കിച്ചടി ഉണ്ടാക്കാം. അപ്പം അതിന് വേണ്ടിയിട്ട് ഒരു ചീനച്ചട്ടിയിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ വെച്ച് കൊടുക്കുന്നുണ്ട്. ഇനി അതിലേക്ക് നമ്മൾ ക്ലീൻ ചെയ്ത് വെച്ചിരിക്കുന്ന പിണ്ടി ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. ഞാൻ അതിലേക്ക് ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുക്കുന്നുണ്ട്. ഒരു 5-6 മിനിറ്റ് ആ എണ്ണയിൽ ഒന്ന് വഴറ്റിയെടുക്കാം കേട്ടോ. നമ്മളിതിൽ വെള്ളം ഒഴിച്ച് വേവിക്കുകയൊന്നും വേണ്ട. ഒരു 5-6 മിനിറ്റ് ഓവർ കുക്കായി പോയാൽ അത്രയ്ക്ക് ടേസ്റ്റ് ഉണ്ടാവില്ല കേട്ടോ. നമുക്കൊന്നിങ്ങനെ കടിക്കണം, അതാണ് ടേസ്റ്റ്. അപ്പോൾ ഇത് ഒരു 5-6 മിനിറ്റ് ആയി കഴിഞ്ഞപ്പോഴത്തേക്കും റെഡി ആയിട്ടുണ്ട്. ഇനി നമ്മൾ ഫ്ലെയിം ഓഫ് ചെയ്തിട്ട് കൊടുത്തു. നന്നായിട്ടൊന്ന് തണുത്ത് വരട്ടെ കേട്ടോ. അപ്പോഴത്തേക്കും നമുക്കൊരു അരപ്പ് റെഡിയാക്കണം. നമ്മുടെ മിക്സിയുടെ ജാറിലേക്ക് എരിവിന് ആവശ്യമായിട്ടുള്ള 2-3 പച്ചമുളക്, ഒരു തണ്ട് കറിവേപ്പില, കുറച്ച് നാളികേരം കൂടി ഇട്ടിട്ട് 1 ലിറ്റർ തൈരാണ് കേട്ടോ ഞാനിതിന് വേണ്ടി എടുത്തിരിക്കുന്നത്. ഒരു 1.5 നാളികേരം, 1.5 മുറി നാളികേരം എടുത്തിട്ടുണ്ട്. അപ്പോൾ അത് നന്നായിട്ടൊന്ന് അരച്ചെടുക്കുന്നുണ്ട്. അരച്ചതിന് ശേഷം 1 ടേബിൾ സ്പൂൺ കടുകും കൂടെ ചേർത്തിട്ട് ഒന്നും കൂടെ അരച്ചെടുത്തു. അപ്പോൾ ഈ നാളികേരവും തൈരും ഉപയോഗിച്ചിട്ട് നമ്മളങ്ങനെ 2 പ്രാവശ്യമായിട്ട് അരച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇപ്പുറത്തെ അടുപ്പിൽ ഞാൻ പുളിങ്കറി ഉണ്ടാക്കുകയാണ്. വെട്ടുപുളിങ്കറി എന്നൊക്കെ പറയില്ലേ നമ്മൾ, മത്തങ്ങയും ചേനയൊക്കെ ഇട്ടിട്ട് ഒരു പുളിങ്കറി ഉണ്ടാക്കുകയാണ്. അപ്പോൾ നമ്മൾ ഇത് നന്നായിട്ട് പിണ്ടിയൊക്കെ തണുത്ത് വന്നപ്പോൾ അരപ്പ് ചേർത്ത് കൊടുത്തു. നമ്മൾ ചൂടാക്കണമെന്നില്ല കേട്ടോ. ആ തണുത്ത ഇതിലേക്ക് തന്നെയാണ് അരപ്പ് ചേർത്ത് കൊടുത്തേക്കണത്. നമ്മൾ കടുകൊക്കെ വറുത്തിടാൻ പോവാണ്. ചീനച്ചട്ടിയിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തു. കുറച്ച് കടുകും മുളകും ഇട്ട് കൊടുക്കുന്നുണ്ട്. കറിവേപ്പില ഇട്ട് കൊടുത്തു. നന്നായിട്ട് മൂത്ത് കഴിഞ്ഞപ്പോൾ നമ്മൾ കറിയിലേക്ക് ഒഴിച്ചു. ടേസ്റ്റി ആയിട്ടുള്ള കിച്ചടി റെഡി ആയിട്ടോ. ഇഷ്ടമായാൽ ഒന്ന് ഫോളോ ചെയ്യണേ.